നമസ്കാരം, Bharath Live ഇലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രാജ്യമെങ്ങും അറസ്റ്റുകൾ തുടരുകയാണ്. ഏറ്റവും കൂടുതൽ അറസ്റ്റിലാകുന്നത് ഡോക്ടർമാരും മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമാണ്. അത് നൽകുന്ന സൂചന വലിയ അപകടം നമ്മുടെ തലയ്ക്ക് മുകളിൽ വന്ന് നിൽക്കുന്നു എന്നതാണ്. എന്തായാലും ഫരീദാബാദിലെ അൽഫല സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഏറ്റവും ഒടുവിൽ മൂന്ന് ഡോക്ടർമാരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ഡോക്ടർമാർ തങ്ങളുടെ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മുങ്ങിയിരിക്കുകയാണ്. അവർക്ക് അവരെ പിടികൂടാനുള്ള വല എൻ ഐ എ വിരിച്ചിട്ടുണ്ട്. താമസിയാതെ ഈ പതിനഞ്ച് കിളികളും പെടും എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ അറസ്റ്റിലായ മൂന്ന് പേര്, അവരെ എൻ ഐ എയും ജമ്മു കാശ്മീർ പോലീസുമൊക്കെ ചേർന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരാൾ ഡോക്ടർ മുഷ്താഖീം, രണ്ടാമൻ ഡോക്ടർ മുഹമ്മദ്, മൂന്നാമത്തത് ഡോക്ടർ രഹാൻ ഹയാത്ത്. ഇങ്ങനെ മൂന്ന് പേരാണ്. ഇതിൽ ഡോക്ടർ മുഷ്തഖീം അതുപോലെ ഡോക്ടർ മുഹമ്മദ് ഇവർ രണ്ടുപേരും ഡോക്ടർ ഉമറും ഡോക്ടർ മുസമ്മിൽ ഷക്കീലുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടവരാണ്. ഇവർ നിരന്തരം ഈ ഡോക്ടർ മുസമ്മിലുമായും ഡോക്ടർ ഉമറുമായിട്ടും ചാറ്റ് ചെയ്യുകയും ഫോണിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ആസൂത്രണത്തിൽ പങ്കുണ്ടോ എന്ന കാര്യമാണ് എൻ ഐ എ ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അതിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. അത് വരുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്തായാലും ഈ അൽഫലാഹ് സർവകലാശാല ഇപ്പോൾ സമ്പൂർണ്ണമായിട്ടും ജമ്മു കാശ്മീർ പോലീസിൻ്റെയും എൻ ഐ എയുടെയും നിയന്ത്രണത്തിലാണ്. അവിടെ വരികയും പോവുകയും ചെയ്യുന്ന മുഴുവൻ ആൾക്കാരെയും കർശനമായ പരിശോധനയ്ക്കും നിരീക്ഷണത്തിനും വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഷെയർഡ് ഇമെയിൽ അക്കൗണ്ട് അതുവഴിയാണ് ഇവർ രഹസ്യങ്ങൾ കൈമാറിയിരുന്നത്. അതും കോഡ് ഭാഷയിലാണ്. പലതും ആ മെസ്സേജുകൾ ഡീകോഡ് ചെയ്തെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കുറേയൊക്കെ എൻ ഐ എ വിജയിച്ചിട്ടുണ്ട്. അത് സൈബർ ഫോറൻസിക്കാണ് ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സിഗ്നൽ, ത്രീമ പോലെയുള്ള എൻസ്ക്രിപ്റ്റ് ചെയ്ത, അതായത് സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ചില ആപ്പുകളുണ്ട്. ഞാനതിൻ്റെ പേരൊന്നുകൂടെ പറയാം. സിഗ്നൽ, ത്രീമ. സിഗ്നൽ എന്ന് പേരായ ഒരു ആപ്പുണ്ട്, ത്രീമ എന്ന് പേരായ മറ്റൊരു ആപ്പുണ്ട്. ഇത് എൻക്രിപ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഈ എൻക്രിപ്റ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ആപ്പുകൾ ഇവർ സന്ദേശങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ ഈ ജമ്മു കാശ്മീരിലെ പുൽവാമ ജില്ലയിലുള്ള ഡോക്ടർ ഉമറിൻ്റെ വീട് അന്വേഷണ ഏജൻസികൾ കഴിഞ്ഞ ദിവസം തകർത്തു. നമ്മുടെ സുരക്ഷാ സേന അവിടെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ എല്ലാം ഒഴിപ്പിച്ച് അതിൻ്റെ പരിസരമൊക്കെ സുരക്ഷിതമാക്കിയതിന് ശേഷം I E D സ്ഫോടനം നടത്തി ആ വീട് പരിപൂർണമായിട്ടും നശിപ്പിച്ച് കളഞ്ഞു. ഇനി ഒരു ഭീകരനും അവിടെ താമസിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് ആ വീടിനെ പൂർണ്ണമായിട്ടും തകർത്തു. ഇപ്പോൾ മറ്റൊരു വിവരം എൻ ഐ എ പങ്കുവയ്ക്കുന്നത്, ഇവർ ആസൂത്രണം ചെയ്തത് ഇവരുടെ ഈ മുന്നൂറ്റി പന്ത്രണ്ട് ഡോക്ടർമാർ ഉൾപ്പെട്ടിരിക്കുന്ന ആ ഗ്രൂപ്പിൻ്റെ പേര്, അതൊരു വാട്സാപ്പ് ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൻ്റെ അഡ്മിനായിരുന്നു അറസ്റ്റിലായ മൗലവി ഇർഫാൻ ഹബീബ്. ആ ഗ്രൂപ്പിൻ്റെ പേര് മെഡിക്കോസ് ഖിലാഫത്താണ്. കഴിഞ്ഞ ദിവസം നമ്മളത് വെളിപ്പെടുത്തിയിരുന്നു. മലയാളം ചാനലുകളൊന്നും അത്തരം വാർത്തകൾ പുറത്തുവിടുന്നില്ല. ഈ മെഡിക്കോസ് ഖിലാഫത്ത് എന്ന വാക്ക് തന്നെ പറയാൻ അവർ മടിക്കുകയാണ്. പല, എനിക്ക് തോന്നുന്നു പല ഓൺലൈൻ ചാനലുകളും അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. എന്തോ ഖിലാഫത്ത് എന്ന് കേട്ടാൽ അതൊരു വലിയ എന്തോ കുഴപ്പം പിടിച്ച വാക്കായിട്ടാണ് കരുതുന്നത്. എന്തായാലും ഇത് നമ്മളാരും കയ്യെന്നിട്ട് പറയുന്നതല്ല, ഇത് പോലീസ് നൽകുന്ന വിവരമാണ്. അവർ ഉണ്ടാക്കിയ ഗ്രൂപ്പിൻ്റെ പേരാണ് മെഡിക്കോസ് ഖിലാഫത്ത്. ഇതിലെ മുന്നൂറ്റി പന്ത്രണ്ട് ഡോക്ടർമാരെയും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവരെല്ലാം നിരീക്ഷണത്തിലാണ്. അതിലിപ്പോൾ അതിലാണ് പതിനഞ്ച് പേര് മുങ്ങിയിരിക്കുന്നത്. അവരെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ എൻ ഐ എയുടെ കൈവശമുണ്ട്. പതിനഞ്ച് പേരും താമസിയാതെ പിടിയിലാകും എന്ന് തന്നെയാണ്. ഈ പതിനഞ്ച് പേർ നേരിട്ട് മുസമ്മിൽ ഷക്കീലും ഡോക്ടർ ഉമറും ഒക്കെയായി ഡോക്ടർ ഷഹീനും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിരുന്നവരാണ് എന്നാണ് എൻ ഐ എക്ക് കിട്ടിയിരിക്കുന്ന തെളിവുകളിൽ നിന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ തുർക്കി ബന്ധം, തുർക്കിയിലെ അങ്കാരയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിന് സന്ദർശനത്തിന് പോയ ഡോക്ടർ ഉമറും ഡോക്ടർ മുസമ്മിൽ ഷക്കീലുമൊക്കെ അവിടെ ആരെയൊക്കെ കണ്ടു? അവിടെ ആറ് ഗ്രൂപ്പുകളുമായിട്ട് അവർ ചർച്ച നടത്തി എന്നാണ് ലഭിക്കുന്ന വിവരം. അവർക്ക് അവിടെ വളരെ കൃത്യമായിട്ട് സഹായങ്ങൾ ലഭിച്ചു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി ലഭിക്കുന്നത്, ഈ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ചും ഫാർമസി രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി ആൾക്കാർ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. വളരെ എളുപ്പമാണ് മരുന്നുകളിൽ കൃത്രിമമുണ്ടാക്കാൻ. അങ്ങനെ ഈ ഫാർമസി രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ ചേർന്ന് ഉണ്ടാക്കിയെടുത്ത വിഷമാണ് ഈ റൈസിൻ. അത് അറിയാം, ആവണക്കിൻ്റെ കുരുവിൽ നിന്ന് അതിൻ്റെ എണ്ണ എടുത്തതിന് ശേഷം വരുന്ന ചണ്ടിയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് എന്നിപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു. ആ റൈസിനോട് കൂടിയാണ് ഡോക്ടർ മൊഹീദ്ദീൻ നെ പിടികൂടിയത്. മൊഹി അഹമ്മദ് മൊഹീദ്ദീൻ സയ്യിദ്, അദ്ദേഹം ഹൈദരാബാദ് സ്വദേശിയാണ്. ചൈനയിലാണ് എം ബി ബി എസ് പഠിച്ചത്.
അദ്ദേഹത്തെ ഗുജറാത്ത് എ ടി എസ് ആണ് പിടികൂടിയത്. ഗുജറാത്തിൽ വെച്ചാണ് അദ്ദേഹം പിടിയിലാകുന്നതും. എന്തായാലും ഈ റെയ്ഡുകൾ ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഫാർ ഫാർമസി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെക്കുറിച്ചുള്ള, ഇവരുമായി ബന്ധപ്പെട്ട ആൾക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ എൻ ഐ എക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ പുറകെ ഇപ്പോൾ എൻ ഐ എയുടെ ടീമുകൾ പോയിട്ടുണ്ട്. താമസിയാതെ അത്തരം ആൾക്കാരെയും പൊക്കും. അതായത് വിവിധ ആശുപത്രികളിൽ മരുന്നുകൾ കൊടുക്കുന്നതിനകത്ത് കൃത്രിമം വരുത്തി രോഗികളെ വളരെ പെട്ടെന്ന് മരണത്തിലേക്ക് എത്തിക്കാൻ, ശരിക്കു പറഞ്ഞാൽ കൊലപാതകമാണ്. ആ കൊലപാതകം നടത്താൻ വേണ്ടുന്ന പരിശീലനവും സഹായവും അതിൻ്റെ ഫണ്ടും അതിന് വേണ്ടുന്ന ഈ രാസപദാർത്ഥങ്ങളുമൊക്കെ ഈ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് സംശയിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എത്ര വലിയ അട്ടിമറിയാണ് നമ്മുടെ രാജ്യത്ത് നടത്താൻ അവർ ആലോചിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. എന്തായാലും ഈ ഈ ഇതിനായിട്ട് ഈ ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനം നടത്തുന്നതിന് ഇങ്ങനെ ആൾക്കാരെ, രോഗികളെ വകവരുത്താൻ വേണ്ടിയിട്ട് രാസപദാർത്ഥങ്ങൾ, രാസവസ്തുക്കൾ, ലബോറട്ടറികൾ, അതിൻ്റെ ശൃംഖലകൾ, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മെഡിക്കൽ പ്രൊഫഷണലുകൾ, ഇങ്ങനെ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘം ഇതിൻ്റെ പുറകിൽ അണിചേർന്നിട്ടുണ്ട് എന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. ഇവരുമായിട്ട് ഈ മുങ്ങിയ പതിനഞ്ച് ഡോക്ടർമാർക്ക് ബന്ധമുണ്ട് എന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഈ വിവിധ സംസ്ഥാനങ്ങളിലെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡുകളും എൻ ഐ എയും ഒക്കെ ചേർന്ന് ഒരു പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ച് വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, ഉദാഹരണത്തിന് രാസപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ സൂക്ഷ്മത വേണം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കാശ്മീരിലെ നൗഗാം പോലീസ് സ്റ്റേഷനിൽ പൊട്ടിത്തെറിയുണ്ടായി, ഒമ്പത് പോലീസുകാരാണ് മരിച്ചത്. അത് അതുപോലും അതിൻ്റെ പുറകിൽ പോലും ഒരു അട്ടിമറി സംശയിക്കുന്നുണ്ട്. എന്തായാലും ഡി ജി പി പറഞ്ഞു അട്ടിമറിയില്ല, ഇത് സൂക്ഷ്മത കുറവ് കൊണ്ട് പറ്റിയതാണ്, രാസപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ വന്ന വീഴ്ചയാണ്, അത് വേണ്ടത്ര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഇതിലെല്ലാം അട്ടിമറികൾ സംശയിക്കുന്നുണ്ട്. എന്തും സംഭവിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ രാജ്യത്തെ വിവിധ ലബോറട്ടറികൾ, ഈ രാസപദാർത്ഥങ്ങൾ വിൽക്കുന്ന ശാലകൾ, അതുപോലെ തന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന മെഡിക്കൽ പ്രൊഫഷണലുകൾ, ഇവരെല്ലാം കേന്ദ്രീകരിച്ച് കൃത്യമായി ഒരു വലിയ നെറ്റ്വർക്ക് ഇവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്, രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് എൻ ഐ എ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പുറകെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ഇവരെ മുഴുവനും, ഈ സംഘത്തെ മുഴുവനും പൊക്കാൻ എൻ ഐ എ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ എൻ ഐ എ വിജയിക്കട്ടെ എന്ന് നമുക്ക് കരുതാം.